Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നമ്മുടെ അനീഷ് ഒന്ന് ഉമിറ്റ് ചെയ്യുകയും അതുപോലെ വയ്യാതെ വരികയൊക്കെ ചെയ്ത്. അങ്ങനെ വന്നപ്പം അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അവിടുന്ന് മെഡിസിനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലിപ്പം പുതിയ കിച്ചൺ ടീം വന്നത് പിന്നെ ഒരു ഭക്ഷണവും നല്ലതായിട്ട് കൊടുക്കുന്നില്ല. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെന്തെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി ഉണ്ടാക്കി വെറുതെ ഒരു ഇതിന് കൊടുക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വലിയ ടേസ്റ്റുള്ള കറികളോ ഒന്നുമല്ല. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ബിഗ് ബോസിലെല്ലാവർക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നൂറ ഒന്ന് തലകറങ്ങി വീഴുകയൊക്കെ ചെയ്ത്. അങ്ങനെ എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ വരുന്നുണ്ട്. കാരണം ഈ ഫുഡിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കുക എന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബിഗ് ബോസ് ഒത്തിരി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒത്തിരി പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ട് കിച്ചണിൽ. പക്ഷേ എന്നാലും അത് വേണ്ട പോലെ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഭക്ഷണം നല്ല കൊടുക്കാതെ ഇവർ നന്നായിട്ട് എഫർട്ട് എടുത്ത് ഗെയിം കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിനനുസരിച്ച് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും. കാരണം അവർ ആ രീതിയിൽ ഗെയിമിൽ പെർഫോമൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് ഫുഡ് കഴിക്കണം. അപ്പോൾ അത് കഴിക്കാനാണെങ്കിൽ കൊടുക്കുന്ന ഫുഡാണെങ്കിൽ ഒരു ഒരു വായിൽ വെച്ച് കഴിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഫുഡൊക്കെയാണ് ഇവരുണ്ടാക്കി കൊടുക്കുന്നത്. ഈ പുതിയ കിച്ചൺ ടീം വന്നത് പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ കാരണം ബിഗ് ബോസിൽ എല്ലാവരും അവിടെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് തന്നെയാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പം അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് കുറച്ച് മെഡിസിൻസൊക്കെ കൊടുത്തതിന് ശേഷം അനീഷിൻ്റെ അടുത്ത് പറഞ്ഞ് പോയി എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അനീഷ് പോയി ഏതാണ്ടൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ബിഗ് ബോസിൽ ഇവർ പുതിയ കിച്ചൺ ടീമിൻ്റെ ആ ഒരു പരിഷ്കാരം അവർ കൊണ്ടുവന്ന ഒരു ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കഴിയത്തില്ല, അതുകൊണ്ടൊന്നും നല്ല രീതിക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഇഷ്ടം പോലെ സാധനം ഇരിപ്പുണ്ട്, എന്നാലും അത് വേണ്ട രീതിക്ക് ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നും വേണ്ടി അവർ ശ്രമിക്കുന്നില്ല. അതാണ് ബിഗ് ബോസിലിപ്പം കാണുന്നത്.